രാജ്യത്തെ മതാധിഷ്ഠിത രാഷ്ട്രമാക്കുക എന്നതാണ് ബിജെപിയുടെ അജണ്ടയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പട്ടാമ്പിയിൽ LDF തെരഞ്ഞെടുപ്പ് റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ന്യൂനപക്ഷവും കമ്മ്യൂണിസ്റ്റുകാരുമാണ് ബിജെപിയുടെ ആഭ്യന്തര ശത്രുക്കളെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ഒരു പ്രശ്നങ്ങളിലും ഇടപെടാൻ കഴിയാത്തവരായി കേരളത്തിൽ നിന്നുള്ള UDF എംപിമാർ മാറിയ കാഴ്ചയാണ് കഴിഞ്ഞ 5 വർഷം കാണാനായതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇത് ഇവരെ വിജയിപ്പിച്ച വോട്ടർമാരിൽ വലിയ മനോവേദനയാണ് ഉണ്ടാക്കിയത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കേരളത്തെ സഹായിക്കാത്തവരാണ് ഇപ്പോൾ വികസനത്തിന്റെ പേര് പറഞ്ഞു വരുന്നതെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയെ നയിക്കുന്നത് RSS ആണ്. RSSന്റെ നയങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും എതിരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ മതരാഷ്ട്രമാക്കുക എന്നതാണ് ബിജെപിയുടെ അജണ്ട. ഇക്കാര്യം അവർ തന്നെ പരസ്യമായി പറഞ്ഞതാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
BJP ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് RSSന്റെ അജണ്ടയാണ്. RSSന്റെ അജണ്ട എന്ന് പറയുമ്പോൾ അത് രാജ്യത്തിനെതിരായിട്ടുള്ളതാണ്, നമ്മുടെ ഭരണഘടനക്കെതിരായിട്ടുള്ളതാണ്, നമ്മുടെ മതനിരപേക്ഷതക്കെതിരായിട്ടുള്ളതാണ്, നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിനെതിരെയുള്ളതാണ്, നമ്മുടെ രാജ്യം നിലനിർത്തുന്ന ദേശീയോദ്ഗ്രഥനത്തിനെതിരെയുള്ളതാണ്. ഇതാണ് BJPയുടെ പ്രത്യേകത. ഇതൊന്നും അവർ മറച്ചു വെച്ചിട്ടില്ല. എല്ലാ ഘട്ടത്തിലും അവരുടെ അജണ്ട പരസ്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാണ് പോയിട്ടുള്ളത്. BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട നമ്മുടെ രാജ്യം മതനിരപേക്ഷ രാഷ്ട്രമായിക്കൂടാ എന്നുള്ളതാണ്. അവരുദ്ദേശിക്കുന്ന രാഷ്ട്രത്തിൽ ചിലര് ആഭ്യന്തര ശത്രുക്കളാണ്. അവരാഭ്യന്തര ശത്രുക്കളായി കണ്ടിട്ടുള്ളത് പ്രധാനമായും ന്യൂനപക്ഷവും പിന്നെ കമ്മ്യൂണിസ്റ്റുകാരുമാണ്. അതവർ തന്നെ വാചകത്തിൽ പറഞ്ഞാൽ മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരും, ഇതാണ് രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളായി അവർ കാണുന്നത്. അപ്പോൾ ആ ആഭ്യന്തര പ്രശ്നം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിൽ അവർക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അതിനവര് മാതൃകയാക്കുന്നത് ജർമ്മനിയാണ്. രാഹുൽ ഗാന്ധി നിങ്ങൾക്കെതിരെ പറഞ്ഞ ഒരു കാര്യം ഇവിടെയാണ്. നിങ്ങളൊരു യാത്ര നടത്തിയല്ലോ, ആ യാത്രയിൽ നിങ്ങൾ രാജ്യത്തും ലോകത്തുമുള്ള എല്ലാ പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിച്ചല്ലോ. ഇതിനെപ്പറ്റി മിണ്ടിയോ? പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ? രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇറക്കിയ പ്രകടന പത്രികയിൽ അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞിരിക്കുകയാണ്, പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും.
കോൺഗ്രസ് എന്താ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. ആ പ്രകടന പത്രികയിൽ യാതൊന്നുമില്ല. പ്രകടന പത്രികയിൽ ഒന്നുമില്ലാത്തതിനെ ഞങ്ങൾ വിമർശിച്ചു. അത് വിമർശിക്കണ്ടേ?
പാലക്കാട് പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് പട്ടാമ്പിയിൽ LDF rally സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹ്സിൻ MLA അധ്യക്ഷനായി. സ്ഥാനാർത്ഥി എ വിജയരാഘവൻ, മന്ത്രി M B Rajesh, A K Balan, K P Suresh Raj, A Ramaswamy, N N Krishnadas, P Mammikutty MLA, E N Suresh Babu, Ashraf Ali Vallappuzha, Subaida Isaac, K P Abdurahman, T K Narayanadas, N P Vinaykumar, T Gopalakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.